കേരള സർവകലാശാലയിലെ വിവാദ പ്രഭാഷണ പരമ്പര യോഗം നടത്തിയത് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് VC. തുടർ നടപടി കമ്മീഷൻ സ്വീകരിക്കട്ടെയെന്നും സർവകലാശാല നിലപാട് എടുത്തു. അതേസമയം VC വിശദീകരണം ആവശ്യപ്പെട്ട പരിപാടിയിൽ ജോൺ ബ്രിട്ടാസ് പ്രഭാഷണം നടത്തി. VCയുടെയും രജിസ്ട്രാറുടെയും നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഇടത് സംഘടനയായ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രഭാഷണം നടത്തിയത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി കേരള സർവകലാശാലയ്ക്കുള്ളിൽ ഇടത് തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിൽ പ്രഭാഷണ പരിപാടി അവതരിപ്പിച്ചതിലാണ് വൈസ് ചാൻസലർ വിശദീകരണം ആവശ്യപ്പെട്ടത്. പരിപാടി റദ്ദാക്കണമെന്ന് രജിസ്ട്രാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് VC പ്രഭാഷണ പരിപാടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. VCയുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് ജോൺ ബ്രിട്ടാസ് സർവകലാശാലയ്ക്കുള്ളിൽ പ്രഭാഷണം നടത്തി. VCയെ രൂക്ഷ ഭാഷയിലാണ് ജോൺ ബ്രിട്ടാസ് വിമർശിച്ചത്.
നമ്മൾ ക്ഷണിച്ച ഒരു ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. ആ ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കുകൾ ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത് ഇന്ന് ഈ സർവകലാശാല എത്തപ്പെട്ട ഒരു ദുരവസ്ഥയെക്കുറിച്ച് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരുപക്ഷെ ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കും. ആൽബർട്ട് ഐൻസ്റ്റീനെ പോലുള്ള വ്യക്തികൾ ഇരിക്കേണ്ടിയിരുന്ന ഇരിപ്പിടങ്ങളിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായ രീതിയിൽ ചിന്തിക്കുന്നവർ ഇരുന്നാൽ നമ്മുടെ സർവകലാശാലകൾക്കുണ്ടാകുന്ന ഗതി എന്താകുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വാക്കുകൾ പറഞ്ഞത്.
മാസങ്ങളായി സമാനമായ രീതിയിൽ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രഭാഷണ പരിപാടികൾ സർവകലാശാലയ്ക്കുള്ളിൽ നടന്നു വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ ഉൾപ്പെട്ടിട്ടുള്ള 85% ഉദ്യോഗസ്ഥരാണ് ചട്ടം ലംഘിച്ചുകൊണ്ട് പ്രഭാഷണ പരിപാടിയിൽ പങ്കെടുത്തത്. ഇത്തരത്തിൽ രാഷ്ട്രീയ പരിപാടികൾ നടക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദ്യം ചെയ്യില്ലേ എന്ന ആശങ്ക രജിസ്ട്രാറെ VC അറിയിച്ചു. രജിസ്ട്രാർ VCയെ മറികടന്നുകൊണ്ട് പരിപാടിക്ക് അനുമതി നൽകുകയായിരുന്നു. തുടർന്നാണ് വൈസ് ചാൻസലർ ചട്ടവിരുദ്ധ പ്രഭാഷണ പരിപാടി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് റിപ്പോർട്ട് ചെയ്തത്. janam, Thiruvananthapuram.